അതുപോലെ നമുക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഉപയോഗിക്കാൻ എളുപ്പമാണ്. ഒരു നാലഞ്ച് തുള്ളി മതി. രാത്രി കിടക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ നെറുകയിലിട്ട് മുടി വാരി പിടിച്ച് കെട്ടുക. രാവിലെ എഴുന്നേറ്റിട്ട് മുടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു കുപ്പിയിലെടുത്ത് വെച്ചാൽ മതി. ഏകദേശം ഒരു പത്തിരുപത് ദിവസം ഉപയോഗിക്കാനുണ്ട് കേട്ടോ. എളുപ്പത്തിൽ റിസൾട്ട് കിട്ടും. പിന്നെ ഈ ഒരു രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇതുപോലെ അരച്ചാണെങ്കിലും മുടിയിൽ തേച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയാം കേട്ടോ. ഇതൊക്കെ ഒരു മാസത്തിൽ രണ്ട് മൂന്ന് തവണയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് നന്നായിട്ട് തന്നെ മുടിക്ക് നല്ലൊരു കട്ടി തോന്നിക്കാനും മുടി വളരാനും സഹായിക്കുക. അപ്പോൾ മുടി വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് അത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. നന്നായിട്ട് നമ്മൾ ശ്രമിച്ചാൽ തന്നെയാണ് കേട്ടോ മുടിക്ക് വളർച്ച കിട്ടുള്ളൂ. ഒരു സമയത്ത് എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുള്ള സമയത്ത് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് എനിക്ക് റിസൾട്ട് കിട്ടിയത്. അപ്പം ഇത് നമുക്കൊക്കെ അറിയുന്ന ഒരു ചെടിയാണ് നമ്മുടെ keshavardhini. ഇപ്പോൾ നമ്മുടെ പറമ്പിലാണെങ്കിലും തൊടികയിലാണെങ്കിലും ഒക്കെ അലസമായിട്ട് കാണുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പം ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു നാലഞ്ച് ഇല മതി നമ്മുടെ മുടി വളരാനും, അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, മുടിക്ക് നല്ല കരി പോലത്തെ കറുപ്പ് കളറ് കിട്ടാനൊക്കെ നമ്മുടെ ഈ ഒരു keshavardhini ഒരുപാട് സഹായിക്കും. അപ്പം നമ്മുടെ നീലാംബരി അതുപോലെ തന്നെ നമ്മുടെ കയ്യോന്നിപ്പൊടിയൊക്കെ നമ്മൾ ഉപയോഗിക്കാറില്ലേ, ആ ഒരു സെയിം റിസൾട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കേശവർദ്ധിനിക്ക്. ഇപ്പോൾ ഒരു നാലഞ്ച് ഇതുപോലെ കുറച്ച് ഇല പറിച്ചെടുക്കുക. ഒന്നെങ്കിൽ ഇതുപോലെ ചതച്ച് അതിൻ്റെ നീരെടുത്ത് ആ നീരാണെങ്കിൽ നിങ്ങൾക്ക് മുടിയിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം ഇതുപോലെ എല്ലാം കൂടിയാണ്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പം അതിൻ്റെ വലിയ കട്ടിയുള്ള തണ്ടൊക്കെ ഒന്ന് കളയുക. ഇലകൾ അതേപോലെ ഉണങ്ങി നിൽക്കുന്ന മഞ്ഞ കളറിലൊക്കെ ഉള്ള ഇലകളുണ്ടെങ്കിൽ അതും ഒന്ന് മാറ്റി കളയുക. അപ്പം എളുപ്പമാണ്, നമുക്കൊരു എണ്ണ കാച്ചി എടുക്കുന്നതാണ് കേട്ടോ keshavardhini. ഈ ഒരു ഇല വെച്ചിട്ട് എണ്ണ കാച്ചിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ അതിൻ്റെ ഇല ഇപ്പോൾ കിട്ടാനൊക്കെ ചില ചില സമയത്ത് ചിലർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എണ്ണ കാച്ചി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. കുറച്ച് ചെറിയ അളവിലെടുക്കുക, നെറുകയിലിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. സിമ്പിളാണ് കേട്ടോ. തീർച്ചയായിട്ടും രാത്രിയാണ് നിങ്ങളിത് ചെയ്ത് കൊടുക്കേണ്ടത്. രാത്രി നമ്മൾ ഈ ഒരു എണ്ണ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഡബിൾ റിസൾട്ടാണ് കിട്ടുന്നത്. ഞാനൊക്കെ കൂടുതലായിട്ട് രാത്രിയിലാണ് എണ്ണ തേച്ച് കൊടുക്കുക. അത് കട്ടിലൊന്നും ആവുന്നില്ല. നിങ്ങൾ കുറച്ച് ചെറിയ അളവിൽ നെറുകയിലിട്ടാൽ കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു keshavardhini ഇല എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കരിഞ്ചീരകം, കരിഞ്ചീരകം എല്ലാവർക്കും അറിയുന്നതാണ്. നമുക്ക് സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും അതുപോലെ തന്നെ ആയുർവേദ കടയിലും ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. കരിഞ്ചീരകം നമ്മുടെ മുടിക്ക് നല്ല കട്ട കരി പോലത്തെ കറുപ്പ് കളറ് കിട്ടാൻ കരിഞ്ചീരകം നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഉലുവയാണെങ്കിലും എടുത്തിട്ടുണ്ട്. അപ്പോൾ കരിഞ്ചീരകം ഉലുവയൊക്കെ മുടി സമൃദ്ധമായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ പെട്ടെന്ന് കുറയാനും നമ്മുടെ ഉലുവ ഒരുപാട് നല്ലതാണ്. അപ്പം അതെല്ലാം കൂടി ചേർത്ത് ഞാനിതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരിക്കലും വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം പോയി. വെള്ളം ഒഴിച്ചാൽ നമ്മൾ കുറേ നേരം ഇങ്ങനെ വറ്റിച്ചെടുക്കണം വെള്ളം.
നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്ത്. അപ്പൊ ഇതുപോലെ ചതച്ചെടുക്കുകയാണെങ്കിൽ ആ പ്രശ്നമില്ല. ഇതാണ് മൂക്കുന്ന സമയത്ത് നമുക്കണ്ട് എടുക്കാം കേട്ടോ. അത് എണ്ണ കരിഞ്ഞു പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇച്ചിരി നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ ഒരു എണ്ണ കാച്ചി എടുക്കാൻ. പിന്നെ ഞങ്ങളെ ഇവിടുത്തെ എണ്ണ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് തൈര് പോലെ നിൽക്കുന്നുണ്ട്, പക്ഷെ ഇത് തൈരൊന്നല്ല, വെളിച്ചെണ്ണയാണ്. നമുക്കിവിടെ നല്ല തണുപ്പായതുകൊണ്ട്, വയനാട്ടിൽ നല്ല തണുപ്പായതുകൊണ്ട് ഇപ്പൊ ഈ ഒരു സമയത്ത് ഇങ്ങനെയാണ് കേട്ടോ എണ്ണൊക്കെ നിൽക്കുന്നത്. അപ്പൊ അത് ഇതാ ഇപ്പൊ ഈ ഒരു കട്ട പിടിച്ച് നിൽക്കുന്നോണ്ടാണ് ശരിക്കും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ലൂസായിട്ട് നിൽക്കും. ഒന്ന് ചൂടാക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വേർതിരിഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര എണ്ണ എടുത്തോ, ഒരു അര ഗ്ലാസ് എണ്ണയാണെങ്കിൽ അര ഗ്ലാസ് നമ്മുടെ ഈ ഒരു ഇപ്പൊ ഇതൊക്കെ ചതച്ചതും എടുക്കാം കേട്ടോ. അപ്പൊ കറക്റ്റ് ഒരു ചെറിയൊരു അളവിൽ എടുക്കുക, എന്നിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പൊ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് കാച്ചി എടുക്കണം. അപ്പൊ കാച്ചുന്ന സമയത്ത് ശ്രദ്ധിക്കണം, പിന്നെ മൂത്ത് പോവരുത്. മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഗുണം പോയി കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും വീഡിയോ ഇടുന്നുണ്ട്. അതിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാനിതാ ചെറിയൊരു ചൂടിലിട്ടിട്ട് ആദ്യം ഒന്നിങ്ങനെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ തന്നെ കളറ് നന്നായിട്ട് മാറുന്നുണ്ട്, നല്ലൊരു ഗ്രീൻ കളർ ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ കാച്ചിയെടുക്കുന്ന സമയത്ത് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അലോവേര ഒക്കെ ഇട്ടിട്ട് അരച്ചെടുക്കുക. പിന്നെ അലോവേര ഒക്കെ ഇടുന്ന സമയത്ത് തന്നെ വെള്ളം നമ്മൾ കുറേ നേരം ഇങ്ങനെ കാച്ചിയെടുക്കണം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അലോവേര ഒന്നും ചേർക്കാഞ്ഞത്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്ന എന്തും ഇതിലേക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഉള്ളീൻ്റെ കൊച്ചുള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി ആണെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്തായാലും ഞാനിതാ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കാച്ചി എടുക്കുന്നുണ്ട്. ഇപ്പൊ ചൂടൊക്കെ മാറിയിട്ട് ശ്രദ്ധിക്കണം, ഇത് കാച്ചുമ്പോൾ ഇത് ഓവറായിട്ട് മൊരിഞ്ഞു പോകരുത്. ഇപ്പൊ ഈ ഒരു സമയമായപ്പോ ഇത് നിർത്താൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നിർത്തി ചൂടൊക്കെ ഒന്ന് മാറിയിട്ട് കണ്ടോ, ഇത് ഓവറായിട്ട് കരിഞ്ഞ് പോയിട്ടുമില്ല. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നീട് ഉപയോഗിക്കരുത്, കാരണം അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലാവും. കാച്ചിയെടുക്കുന്ന സമയത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിക്കുന്നത് അത്ര നല്ല റിസൾട്ട് അല്ല കിട്ടുന്നത്. അപ്പൊ ഇത് കണ്ടോ, ഇതുപോലെ തന്നെ കേട്ടോ നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ വേണം നിൽക്കാൻ, ഒരു ഇങ്ങനെ കരിഞ്ഞ് ഉണങ്ങി പിടിച്ചു പോവരുത്. അപ്പൊ നമ്മൾ ഇച്ചിരി ഒന്ന് കത്തിച്ചിട്ട് ഒന്ന് നിർത്തുക കേട്ടോ. ഇങ്ങനെ നോക്കി ചെറു ചൂടിലിങ്ങനെ ചെയ് നോക്കി ചെയ്യണം. അപ്പൊ ഇതാ ഇത് ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പൊ ഞാൻ ഈ ഒരു തുണിയിലാണ് ഇത് അരിച്ചെടുക്കണേ. ഇത് നമുക്കൊരു ഇരുപത് ദിവസമൊക്കെ ഉപയോഗിക്കാനുണ്ട് കേട്ടോ, ഒത്തിരി ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ മാത്രമുണ്ട്. ഞാനിതാ ഇതൊന്ന് ഇതുപോലെ അങ്ങ് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ തുണിയിൽ അരിച്ചെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ആ മട്ടൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. അപ്പൊ ഇതാ തുണി വെച്ചിട്ട് ഞാനിതാ ഇതുപോലെ അങ്ങ് അരിച്ചെടുക്കുന്നുണ്ട് കണ്ടോ.
ഒരു വേസ്റ്റ് പോലും ഇതിലേക്ക് വരുന്നില്ല. അപ്പം നമ്മൾ നന്നായിട്ടുണ്ട് ഇതിൻ്റെ ആ ഒരു എണ്ണ മാത്രമുണ്ട് മട്ടൊക്കെ മാറ്റിയിട്ട് എണ്ണ മാത്രം അങ്ങ് അരിച്ചെടുക്കുക. ഇത് ഒരുപാട് നിങ്ങൾ തലയിൽ വാരി തേച്ച് കൊടുക്കൊന്നും വേണ്ട, നെറുകയിൽ മാത്രം ഇച്ചിരി ഇട്ട് കൊടുത്താൽ മതി. അപ്പം തന്നെ നമ്മുടെ മുടിയിൽ എല്ലാ ഭാഗത്തും ആവും കേട്ടോ. അത് വിചാരിച്ച് കിടക്കയിലൊന്നും ആവില്ല. അത് ഞാൻ എടുത്തു പറയുന്നുണ്ട്, കാരണം ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ രാത്രിയാണ് എൻ്റെ മുടിയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുക്കാറുള്ളത്. അത് ഫുള്ളും തേക്കാതെ നെറുകയിൽ മാത്രം ഇച്ചിരി തേച്ച് കൊടുക്കുകയുള്ളൂ. അപ്പം നമ്മളിതാ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തു. കണ്ടോ, നമ്മുടെ എണ്ണ ഇതുപോലെയാണ് കേട്ടോ നിൽക്കുന്നത്, നല്ല പച്ച കളറിൽ. അതും നമ്മുടെ കരിഞ്ചീരകം ഉലുവേൻ്റെ ഒക്കെ ആ ഒരു നല്ലൊരു സ്മെല്ലും ഉണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതുപോലത്തെ ഒരു കുപ്പിയിലേക്ക് ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു കുപ്പിയിൽ ആക്കി നമുക്ക് ഇത് ഇങ്ങനെ ഒരു ഏകദേശം ഒരു ഒരു ഇരുപത് ദിവസത്തേക്കൊക്കെ നമുക്ക് ആ ഒരു കുപ്പിയിലേക്ക് ഇത് ഒന്ന് ഇട്ട് വെക്കണം. അപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ കാച്ചി എടുത്തിട്ട് ഒരു രണ്ട് ദിവസം വേണമെങ്കിൽ വെയിലത്തും കൂടി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് വേണം ഇതുപോലത്തെ കുപ്പിയിലേക്ക് നിങ്ങൾ ഒഴിച്ച് വെക്കാൻ. അല്ലെങ്കിൽ ഇതിനൊരു കാറൽ ചുവ വരാനും ചാൻസ് ഉണ്ട്. എണ്ണ അങ്ങനെ ചെയ്യണേ. ഒരു രണ്ട് ദിവസം ഒരു ചെറു ചൂടുള്ള വെയിലത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് മുടി വളർത്തിയെടുക്കാൻ പറ്റും. ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.